ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നു. ഏതാണ് അക്ഷരം? നമ്മൾ കഴിക്കുന്ന ഈ ഒരു സാധനം, ബാക്കി വരുന്ന ഈ ഒരു സാധനം കഴിക്കാനാണ് കാക്ക വരുന്നത്. എവിടെ? ആരാ പറഞ്ഞേ? എച്ചിൽ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ചേട്ടന്റെ വൈഫാണ് പറഞ്ഞത് ആൻസർ. ദേ ബാക്കിൽ ഇപ്പോണ്ട്. അപ്പോൾ ഓക്കെ, അവിടെ പോയിന്റ് കൊടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്കും കിട്ടത്തില്ല. നമ്മളൊരു കേക്ക് മുറിച്ചാൽ കേക്കിന്റെ പീസ് കിട്ടും, അതുപോലെ സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? ചേട്ടാ ആദ്യം പതുക്കെ പറഞ്ഞു. വീണ്ടും ഞാൻ മൈക്ക് അങ്ങോട്ട് വെച്ചപ്പോഴാണ് സൗണ്ട് വന്നത്. വി എം ടി വിയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ആദിൽ.
ഏത് ക്ലാസ്സിലാ?
നയൻ.
നയൻത്ത്. എവിടെ സ്ഥലം?
ആലമുക്ക്.
ഓക്കെ
അൽഫിയ ഫാത്തിമ, ആറാം ക്ലാസ് പഠിക്കുന്നു, ആലമുക്ക്.
ഓക്കെ.
അമീറ ഫാത്തിമ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, ആലമുക്ക്.
ഏത്
നിസാം പൂവച്ചൽ.
എന്ത് ചെയ്യുന്നു കേട്ടോ ഇപ്പോൾ?
ഓട്ടോ ഓടുന്നു.
ഓട്ടോ ഓടുന്നു. ഓക്കെ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ഒരു ടെൻഷനും ഇല്ല. മോനാണ് ആദ്യം പറഞ്ഞത്. ഓക്കെ, ഞാൻ ഓക്കെയാണ്. എല്ലാവരുടെ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മോനാണ് ആദ്യം ഓക്കെ പറഞ്ഞത്. കുസൃതി ചോദ്യങ്ങളൊക്കെ അറിയോ?
ഒരുവിധം.
ഒരുവിധമൊക്കെ അറിയാം, അതുകൊണ്ടാണ് ആ ഓക്കെ പറച്ചിൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ പ്രോഗ്രാം എന്ന് വെച്ചാൽ പത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. ഇരുപത് സെക്കൻഡാണ് ഒരു ക്വസ്റ്റ്യൻ പറയാനുള്ള സമയം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരാണോ പറയുന്നവരാണ് ഇന്നത്തെ വിജയി. ഇത്രയേ ഉള്ളൂ. നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ ഏതാണ്? മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ പതിനൊന്നിനും ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യയാണ്. ഭർത്താവിന്റെ മറ്റൊരു പദം ഉപയോഗിച്ച് മൂ പതിമൂന്ന്.
പതിമൂന്ന്.
Yes, correct answer. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനസ്സിലായോ? പതി, ഭർത്താവിന്റെ മറ്റൊരു പദമാണ് പതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരാൾ ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ആ ദോശ അങ്ങ് പറന്നുപോയി. കാരണം എന്ത്? അതൊരു ഡാഷ് ദോശയായിരുന്നു. ഇതുവഴി ആകാശത്തിന് മുകളിൽ പോകുന്ന ഒരു സാധനവുമായിട്ട് അതിന് സാദൃശ്യമുണ്ട്. എന്ത്?
പ്ലെയിൻ ദോശ.
പ്ലെയിൻ ദോശയായിരുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫിഷ് ടാങ്കിൽ ഒരു മീൻ ചത്തപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി. കാരണം എന്ത്? രസകരമായ ആൻസറാണ് വേണ്ടത്. ഫിഷ് ടാങ്കിലെ ഒരു മീൻ മരിച്ചുപോയി, അപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം അങ്ങ് കൂടി. കാരണം എന്ത്? നമ്മൾ സാധാരണ ഒരു വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവം അവിടെ ഉണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് കരച്ചിൽ.
കരച്ചിൽ.
അവിടെ മീനുകൾ, മറ്റു മീനുകൾ കരഞ്ഞു, അപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി. കൊള്ളാല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എൻ്റെ ശരീരത്തിന്റെ നിറം ചുവപ്പാണ്, എൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ്, എൻ്റെ വായിൽ കൂടെ കൂടെ ആളുകൾ വന്ന് കൈയിടും, എൻ്റെ വയറ്റിൽ താക്കോലുണ്ട്. ആരാണ് ഞാൻ? പണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് അങ്ങ് ദൂരെ നിൽക്കുന്ന ഒരാൾ എന്തെങ്കിലുമൊക്കെ കാര്യം അറിയണമെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിക്കാറുണ്ടായിരുന്നു.
Letter box.
Letter box correct answer. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. വേണ്ടപ്പോൾ വട്ടത്തിലിരിക്കും, വേണ്ടാത്തപ്പോൾ നീളത്തിലാണ് സംഭവിക്കുന്നത്. എന്താണ്?
ഭയങ്കര ചൂടുള്ള സമയത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം. കൊട. എടാ ആദ്യം പതുക്കെ പറഞ്ഞു. വീണ്ടും ഞാൻ മൈക്ക് അങ്ങോട്ട് വെച്ചപ്പോഴാണ് സൗണ്ട് വന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? നമ്മളൊരു കേക്ക് മുറിച്ചാൽ അതിന്റെ ഒരു സംഭവം കിട്ടും. അത് അപ്പോൾ കേക്കിന്റെ പീസ് കിട്ടും. അതുപോലെ സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? ഒരു ഇംഗ്ലീഷ് വേർഡാണ്. സമയത്തിനെ ഇംഗ്ലീഷിലോട്ടാക്കിയിട്ട്
Time piece.
time time piece. Yes, correct answer ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്കയിരിക്കുന്നു. ഏതാണ് അക്ഷരം? ഒരു ഇംഗ്ലീഷ് ലെറ്ററിൽ കാക്കയിരിക്കും എപ്പോഴും. ഏതാണ് അക്ഷരം? നമ്മൾ കഴിക്കുന്ന അല്ല നമ്മൾ കഴിക്കുന്ന ഈ ഒരു സാധനം ബാക്കി വരുന്ന ഈ ഒരു സാധനം കഴിക്കാനാണ് കാക്ക വരുന്നത്.
W.
W അല്ല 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 ഏട്ടാ അല്ല. മത്സരിക്കുന്നെങ്കിൽ പോന്നോ? വന്ന് നിന്നോ? പോണോ? ഇല്ല.
Z.
നമ്മള് കഴിക്കുന്ന കഴിച്ചിട്ട് ബാക്കി വരുന്ന സാധനത്തിന് ഒരു പേര് പറയത്തില്ലേ മലയാ മലയാളികള്? എന്താ വേസ്റ്റ് അല്ലേ? അതൊ അതൊക്കെ ഇപ്പോഴത്തെ ഇതില് പണ്ടൊക്കെ പറയുമായിരുന്നു ഈ ഒരു സംഭവം.
ചവറ്.
ചവറല്ലേ? എവിടെ ആരാ പറഞ്ഞ്? എച്ചിൽ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ചേട്ടന്റെ വൈഫാണ് പറഞ്ഞത് ആൻസർ. ദേ ബാക്കിൽ ഇപ്പോണ്ട്. അപ്പോൾ ഓക്കെ, അവിടെ പോയിന്റ് കൊടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്കും കിട്ടത്തില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നൂറ് ആളുകൾ പോകുന്ന സ്ഥലത്ത് നിന്ന് നൂറ്റിയൊന്ന് ആളുകൾ തിരിച്ചു വരുന്നു. ഏതാണ് ആ ഒരു ചടങ്ങ്? ഒരു ചടങ്ങാണത്. നൂറ് ആളുകൾ പോയിട്ട് നൂറ്റിയൊന്ന് ആള് ഇപ്പൊ എന്ന് വെച്ചാ പെമ്പിള്ളേരുടെ വീട്ടിൽ നടക്കത്തില്ല, ആമ്പിള്ളേരുടെ വീട്ടിലാണ് കല്യാണം. യെസ്, ചേട്ടാ ആരെ കൊണ്ടു നിൽക്കുന്നു? ഓക്കെ, അപ്പോൾ ഇവിടെ കൂടുതൽ ആൻസർ പറഞ്ഞ ചേട്ടനാണ്. ചേട്ടന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം. മക്കളും അടിച്ചു. എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? മോനെ കുസൃതി ചോദ്യം കുറെ അറിയാലോ, ചോദിക്കും.
സ്ഥലം പറഞ്ഞു തരുന്ന ഒരു വെജിറ്റബിൾ ഏതാണ്?
ബീട്രൂട്ടോ?
ആ, അതെ തന്നെ.
ഓക്കെ, സ്ഥലം അത് വഴിയല്ലേടെ പറഞ്ഞു തരണം.
ബീറ്റ്റൂട്ട്.
ബീറ്റ് റൂട്ട് റൂട്ട് പറഞ്ഞു തരുന്ന. ഓക്കെ,
പോയിട്ട് വരാൻ പറയുന്ന സ്ഥലം.
വൈക്കം അല്ലേ? പോയിട്ട് വരാൻ പറയണമെന്നല്ലേ?
ഓ,
എന്തിനു വന്നു എന്ന് ചോദിക്കുന്നില്ലേ?
ഒരു ഒരു സ്ഥലത്തിന്റെ പേരാണ്.
ഗോവ.
ആ, അതെ തന്നെ.
ആ യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.